Shoranur Ganeshagiri railway pump house road ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റും രാജ്യസഭാ എംപിയുമായ പി.ടി. ഉഷ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
40 വർഷത്തിൽ ഏറെയായി ഗണേശഗിരി മുണ്ടായ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഗണേശഗിരി റെയിൽവേ പമ്പ് ഹൗസ് റോഡ് യാഥാർത്ഥ്യമായി. ഒരു കാലത്ത് കാൽനട യാത്രയ്ക്ക് പോലും യോഗ്യമല്ലാതിരുന്ന railway pump house, Shoranur Government Higher Secondary School, Mundaya Ganeshagiri എന്നീ പ്രദേശങ്ങളിലേക്കുള്ള പ്രധാന വഴി അത് ഗതാഗത യോഗ്യമായി മാറിയിരിക്കുകയാണ്. രാജ്യസഭാ എംപി പി.ടി. ഉഷയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച റെയിൽവേ പമ്പ് ഹൗസ് റോഡ് ദേശീയ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റും രാജ്യസഭാ എംപിയുമായ പി.ടി. ഉഷ ഉദ്ഘാടനം ചെയ്തു. Ward councillor E P Nandakumar, Palakkad additional divisional railway manager S Jayakrishnan, Shoranur assistant engineer John Clement, Shoranur senior civil engineer Saji തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
മുഴുവൻ പാലക്കാട് ഡിവിഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരോടും ഈ നാടിന്റെ നന്ദിയും കടപ്പാടും ഈ വേദിയിൽ വെച്ച് അറിയിക്കുക. ഒരുപാട് പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് ഈ റോഡ് ഇന്ന് യാഥാർത്ഥ്യമായത്. നമുക്കറിയാം, എത്ര കയ്പേറിയ വിഷയങ്ങളുണ്ടായാലും അതിന്റെ ഒരു അവസാനം ഒരു മധുരമുണ്ടായിരിക്കുമെന്ന്. ആ മധുരത്തിന്റെ ഒരു ദിനമാണെന്ന്. അതിനെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പ്രാർത്ഥന, ആ പ്രാർത്ഥന എനിക്കൊപ്പം ഉണ്ടായിരുന്നു. അതാണ് നമ്മളെല്ലാവരും നേരത്തെ മേഡം പറഞ്ഞവര് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം അതിനുള്ളൊരു കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു പിന്തുണ ഈ റോഡിന്റെ വിഷയത്തിലായാലും ഞാൻ ഉന്നയിക്കുന്ന, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ കാര്യത്തിലും എല്ലാ തരത്തിലുള്ള ഒരു പിന്തുണ ഈ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് നാട്ടുകാരോടുള്ള നന്ദി അറിയിക്കുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.